ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ത്രീ പീസിൻ്റെ പ്യുവർ കോട്ടണിൽ വരുന്ന ത്രിബിൾ എക്സലിൽ വരുന്ന കളക്ഷൻസാണ് കാണിച്ചു തരുന്നത്. ഇന്ന് പിന്നെ നമ്മൾ ഒരു പ്രത്യേക ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മളെ ഗീവ് അവേൻ്റെ കാര്യമാണ് പറയണത്. നമ്മൾ GIVEAWAY സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യമായിട്ട് നമ്മൾ തുടങ്ങുകയാണ്, GIVEAWAY വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഒപ്പം നിങ്ങൾ ചുരിദാറിൻ്റെ ആ ഒരു കളക്ഷൻ്റെ മോഡലും ഡീറ്റെയിൽ ആയിട്ട് കാണുക. അപ്പോൾ ഞാനൊരു ചുരിദാറിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അതേപോലെ തന്നെയാണ് എല്ലാ ചുരിദാറും കേട്ടോ. നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ആദ്യം പറയാം. ഇത് നമുക്ക് പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. നമുക്ക് ലൈനിങ് ഇട്ട് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ലൈനിങ് ഇട്ട് വരുന്നതാണ്. പിന്നെ മുക്കാ കൈ പറഞ്ഞാൽ ഫുൾ കൈൻ്റെ അത്രയും ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് പാൻറ്റ് അലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. ഇതാ ഞാൻ ലൈനിങ് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന ഷാളും പാൻറ്റും ആണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് നമുക്ക് പോസ്റ്റ് വഴിയാണെങ്കിൽ നാൽപ്പത് രൂപയും ഡി ടി ഡി സി വഴിയാണെങ്കിൽ എഴുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തരാം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഗീവ് അവേൻ്റെ കാര്യം പറയാം. GIVEAWAY നമ്മൾ ഉദ്ദേശിക്കുന്നത് ജൂലൈ പതിനഞ്ച് വരെയാണ് ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾ ആദ്യം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ഉള്ളൂ ഈ GIVEAWAY. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ആദ്യം അയച്ചു തരിക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനലിൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെക്കുമ്പോൾ മിനിമം നാൽപ്പത് ആൾക്കാർ അതിൽ നമുക്ക് കാണണം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ടും സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ടും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ അയച്ചു തരിക. ജൂലൈ പതിനഞ്ചാം തീയതി വരെ നമ്മൾ ഇടണ എല്ലാ വീഡിയോസിലും അത് ഉൾപ്പെടും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അയച്ചു തരിക. അതിൽ നിങ്ങൾ ഭാഗ്യവാൻ നിങ്ങളായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, ആ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളെ അതിൽ നറുക്കിൽ ഉൾപ്പെടുത്തും. എന്നിട്ട് ഞങ്ങൾ ലൈവായിട്ട് നറുക്കിടും. അതിൻ്റെ ഇത് ഞങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യും, ലൈവായിട്ട് വീഡിയോ ചെയ്യും. അപ്പം നിങ്ങൾക്ക് തന്നെ ശരിക്കും ഞങ്ങൾ ഒരു കള്ളത്തരവും ഇല്ലാതെ ലൈവായിട്ട് തന്നെ കാണിക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ വിജയിനെ നമ്മളെങ്ങനെ സെലക്ട് ചെയ്തതെന്നുള്ളത്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ നറുക്കെടുത്തിട്ട് നമ്മളതിൽ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്തിട്ട് അവർക്ക് നമ്മൾ ത്രീ പീസ് അല്ലെങ്കിൽ മാക്സി, അത് ഓരോരുത്തരെ ഇഷ്ടമാണ്. ത്രീ പീസ് എടുക്കണമെങ്കിൽ ത്രീ പീസ് എടുക്കുക, അല്ലെങ്കിൽ മാക്സി എടുക്കണമെങ്കിൽ മാക്സി എടുക്കുക. ഇതിലുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ഡീറ്റെയിൽസ് കടക്കാം. ഇതാ ഇങ്ങനെ ബ്ലാക്കിൽ വരുന്നതാണ് അടുത്തത് നമ്മൾ കാണിച്ചു തരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. സെയിം കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഇതിൽ പാൻറ്റിൽ നമുക്ക് പ്രിൻറ്റ് വർക്കാണ് വരുന്നത്. പ്രിൻ്റാണ് പറഞ്ഞിട്ട് അത് പെട്ടെന്ന് പോണ പ്രിൻ്റൊന്നുമല്ല കേട്ടോ. അപ്പോൾ ടോപ്പ് ഫുള്ള് നമുക്ക് ആ ചുരിദാറുമുള്ള ചുങ്കിടി ടൈപ്പ് ആ ഒരു ടോപ്പാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ ഇങ്ങനെ തന്നെയാണ് നമ്മളെ എല്ലാ ചുരിദാറിൻ്റെ ഡീറ്റെയിൽസും ഇങ്ങനെ തന്നെയാണ്. അതിൽ ഈ ഒരു ഇതിൽ മാത്രമുള്ളൂ നമുക്ക് പ്രിൻ്റഡ് ആയിട്ട് പാൻറ്റിൽ വരുന്നത്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ പോണതല്ലേ, ഇപ്പോൾ ഷാളിലൊന്നും പ്രിൻ്റഡ് അല്ല കേട്ടോ. ഷാളൊക്കെ നമുക്ക് അതിൽ തന്നെയുള്ള ചുങ്കിടി ടൈപ്പ് പോലത്തെ ഒരിതാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറുകൾ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തയക്കുക, ഓർഡർ ചെയ്യാനും മറക്കരുത്. പിന്നെ അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ ടൈപ്പാണ് കേട്ടോ. നല്ല കടുത്ത ഗ്രീനാണ്. ഇതിലൊക്കെ നമുക്ക് പാൻറ്റിൻ്റെ ആ ഒരു വർക്ക് ടോപ്പിൻ്റെ അടിയിലും പിന്നെ കൈയുടെ ആ ഒരു അടിയിലും വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ ആ ഒരു വർക്ക് ഇത് കണ്ടില്ലേ, ലൈനിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് ഇട്ടത് നമ്മളോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എണ്ണൂറ്റി അൻപത് രൂപയാണ് നമ്മൾ കൊടുത്തിരുന്നത്. നമ്മൾ ഈദിൻ്റെ ഓഫർ വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഓഫറൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമ്മൾ വെക്കണത്. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഒരിക്കലും പുറത്തുനിന്ന് ഒരിക്കലും കിട്ടൂല. ആയിരം ആയിരത്തി ചില്ലാൻ രൂപ ഇല്ലാത്ത ഉറപ്പായിട്ടും പുറത്തുനിന്ന് നിങ്ങൾക്ക് എന്തായാലും ത്രീ പീസ് പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് കിട്ടൂല. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം കേട്ടോ. അതിന് ശേഷം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.